മോഹൻ ബഗാൻ ഈസ് ബാക്ക്, Molina is back. Kolkata derby, ആദ്യത്തെ കൊൽക്കത്ത ഡെർബിയിൽ മുഹമ്മദൻസിനെ പഞ്ഞി കിട്ടുകൊണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരുടെ പടയോട്ടത്തിന് യുദ്ധകാഹളം പോലെ മുഴക്കം കുറിച്ചിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. ആദ്യ പകുതിയിൽ തന്നെ 3 ഗോളുകളും മുഹമ്മദൻസിന്റെ വലയിലേക്ക് അടിച്ചു കയറ്റാൻ മോഹൻ ബഗാന്റെ പോരാളികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചരിത്രപരമായിട്ട് രണ്ട് ക്ലബ്ബുകളും തമ്മിൽ വർഗീയമായിട്ടൊരു റൈവലറി തന്നെ നിലനിൽക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, ഇപ്പം വർഗീയതയുടെ കാലമൊക്കെ കഴിഞ്ഞ് വേറെ ഒരു സമന്വയത്തിന്റെ കാലഘട്ടത്തിലേക്ക് വന്നു. സ്റ്റാറ്റുകൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ 3 ഗോള് മാത്രമേ മോഹൻ ബഗാൻ മുഹമ്മദൻസിന്റെ വലയിലേക്ക് അടിച്ചുള്ളൂ എങ്കിൽ പോലും ഒരു 10-15 എണ്ണം കയറ്റാനുള്ള വകുപ്പ് മോഹൻ ബഗാൻ താരങ്ങൾക്കുണ്ടായിരുന്നു. അവർ ചുമ്മാ ആക്രാന്തം കാണിച്ച് പുറത്തേക്കൊക്കെ അടിച്ച് കളഞ്ഞതാണ്. മൻവീർ നല്ല സുഖമായിട്ട് പാസ് കൊടുക്കാൻ പറ്റുന്ന അവസരങ്ങൾ പാഴാക്കിയിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പം അവസരങ്ങൾ പാഴാക്കുന്ന കാര്യത്തിൽ മോഹൻ ബഗാന്റെ താരങ്ങൾ മത്സരിച്ചിരുന്നു. അവസരങ്ങൾ അവരെ ക്രിയേറ്റ് ചെയ്തിട്ടാണ് പാഴാക്കിയത് എന്നുള്ളത് അതിനോടൊപ്പം ചേർത്ത് വെച്ച് പറയണം. 9 ഷോട്ടുകൾ മുഹമ്മദൻസ് ഉതിർത്തപ്പോൾ 22 എണ്ണമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഉതിർത്തത്. ബാക്കിയുള്ള ഘടകങ്ങളോട് പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഓൺ ടാർജറ്റിലേക്ക് മോഹൻ ബഗാൻ 12 എണ്ണമാണ് ഉതിർത്തത്. ഒരെണ്ണം മാത്രമേ നമ്മുടെ മുഹമ്മദൻസിന് ഉതിർക്കാൻ കഴിഞ്ഞുള്ളൂ. ബോൾ പൊസിഷന്റെ കാര്യത്തിൽ മുഹമ്മദൻസ് ആയിരുന്നു മുന്നിൽ. പൊസഷൻ കൈവച്ചിട്ട് കാര്യമില്ല, അറ്റാക്ക് മൊത്തം മോഹൻ ബഗാൻ ആയിരുന്നു. 54% പൊസിഷൻ മുഹമ്മദൻസ് കാഴ്ചവെച്ചപ്പോൾ 46% മാത്രമേ ബഗാൻ ഉണ്ടായിരുന്നുള്ളൂ. പാസ് കംപ്ലീറ്റ് ചെയ്തത് മുഹമ്മദൻസ് ആണ് കൂടുതൽ. 429 പാസുകൾ മുഹമ്മദൻസ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ 372 എണ്ണം മാത്രമാണ് മോഹൻ ബഗാൻ കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ പാസിംഗ് ആക്യുറസിയുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 81% ആക്യുറസി മുഹമ്മദൻസിന് തന്നെയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നൈസായിട്ട് പോകും. ഏറ്റവും കൂടുതൽ ഫൗളുകൾ കമ്മിറ്റ് ചെയ്തത് മോഹൻ ബഗാനാണ്. 21 ഫൗളുകൾ മോഹൻ ബഗാൻ കമ്മിറ്റ് ചെയ്തപ്പം 7 എണ്ണം മാത്രമേ മുഹമ്മദൻസ് കമ്മിറ്റ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ യെല്ലോ കാർഡുകൾ മുഹമ്മദൻസിന്റെ താരങ്ങൾ 6 എണ്ണം വാങ്ങിയപ്പം മോഹൻ ബഗാന്റെ താരങ്ങൾ 3 എണ്ണം മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഇവിടെ കാർഡ് കാണിക്കുന്ന കാര്യത്തിലൊക്കെ റഫറി തെണ്ടിത്തരമാണ് കാണിച്ചതെന്ന് പറയേണ്ടി വരും. കാരണം മൻവീർ ഓൾറെഡി യെല്ലോ കാർഡ് കിട്ടിക്കഴിഞ്ഞിട്ട് അവരുടെ മാസലിക് അവരുടെ ഒരു താരമായിട്ട് നടത്തിയ കയ്യാങ്കളിയിലേക്ക് പോകുന്ന അവസ്ഥകൾക്ക് വേറെ ആരെങ്കിലും ആണെങ്കിലും യെല്ലോ കാർഡ് റഫറി കൊടുത്ത് 2 യെല്ലോ കാർഡ് റെഡ് കാർഡായിട്ട് പുറത്തു പോകേണ്ടതാണ്. അവിടെ മോഹൻ ബഗാനോട് ഫേവർ കാണിച്ചു എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റത്തില്ലടേ. പിന്നെ 5 കോർണറുകൾ മോഹൻ ബഗാൻ വിൻ ചെയ്തപ്പോൾ ഒരെണ്ണം മാത്രമേ മുഹമ്മദൻസിന് വിൻ ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. ഏതായാലും വിശാൽ കൈത്തിനൊക്കെ സന്തോഷമായിക്കൊണ്ട്, കാരണം ഒരു ക്ലീൻ ഷീറ്റിന് വേണ്ടി പുള്ളി അത്രയധികം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും തന്റെ ഏരിയയിലേക്ക് പന്ത് വരരുത് എന്ന് പറഞ്ഞ് മിഡ്ഫീൽഡ് മാക്സിമം കൺജസ്റ്റഡ് ആക്കി വെക്കാൻ പലതവണ ആക്രോശിക്കുന്ന വിശാൽ കൈത്തിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചെഷോന്ന മുഹമ്മദൻസിന്റെ പരിശീലകനെ ഓർക്കാൻ ആഗ്രഹിക്കാത്ത ഒരു രാത്രി തന്നെ ആയിരിക്കും എന്നത് ഇതിനോടൊപ്പം ചേർത്ത് പറയണം. മൊലീനയ്ക്ക് എന്തായാലും ഹാപ്പി നൈറ്റ് ആയിരിക്കും ഇന്ന്. പക്ഷേ മുന്നേറ്റ നിര നിരന്തരം അവസരങ്ങൾ പാഴാക്കിയത് കൊണ്ട് ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് പൊങ്കാല ആയിരിക്കും മൻവീറിനൊക്കെ.